ഞാൻ ഭഗവാനെ നേരിട്ട് കണ്ടതാണ്. എന്റെ ഭഗവാന്റെ മുമ്പിൽ നല്ല പറയണേ.
ശരീരം നഖം മുതൽ മുടി വരെ കുളിർന്നു കയറുന്ന ഒരു സംഭവമാണ് ഇന്നത്തെ ദിവസം ഉണ്ടായിരിക്കുന്നത്.
നമുക്ക് എന്തെങ്കിലും സങ്കട ദുഃഖം ഉണ്ടെങ്കിൽ മുരുകന്റെ നടയിൽ പറഞ്ഞാൽ എനിക്ക് കാര്യസാധി വന്നിട്ടുണ്ട്.
എന്ത് കാര്യവും നമ്മുടെ മനസ്സ് വിചാരിച്ചാൽ അത് സാധിക്കുന്ന ഒരു ഏക അമ്പലമാണ് കോട്ടുമഠം മഹാ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം.
പ്രത്യക്ഷ ഫലസൃഷ്ടി തരുന്ന ഭഗവാനാണ് ശ്രീ ഭഗവാൻ മുരുകൻ. മുരുകനെ പ്രാർത്ഥിച്ചാൽ മുരുകൻ ഒരിക്കലും കൈവെടിയില്ല എന്നുള്ളത് നിശ്ചയം.
നമസ്കാരം, ജ്യോതിഷ വാർത്തയിലേക്ക് സ്വാഗതം. സ്കന്ദഷഷ്ഠി സുബ്രഹ്മണ്യസ്വാമി ഭക്തരെ സംബന്ധിച്ചിടത്തോളം അതിവിശേഷമായ ദിനമാണ്. ഈ വർഷത്തെ സ്കന്ദഷഷ്ഠിക്ക് കേരളത്തിലെ തന്നെ അത്യപൂർവമായ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമായ പെരുമ്പാവൂർ രായമംഗലം ബാലസുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലേക്ക് സുബ്രഹ്മണ്യ ഭക്തരുടെ ഒഴുക്കായിരുന്നു. ഭഗവാന്റെ അനുഗ്രഹം തേടിയെത്തിയ അമ്മമാരുൾപ്പെടെയുള്ളവർ സുബ്രഹ്മണ്യസ്വാമിയുടെ കാരുണ്യത്തെക്കുറിച്ച് സംസാരിച്ചു. ആ വാക്കുകൾ കേൾക്കാം.
ഇവിടുത്തെ ഷഷ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ ഇപ്പം ഓരോ വർഷവും ചെല്ലുന്തോറും പ്രശസ്തി കൂടിക്കൂടി വരികയാണ്. കാരണം ഭഗവാന്റെ അതിവിശേഷമായ അഭീഷ്ട സിദ്ധികളും പിന്നെ എല്ലാ ജനങ്ങളുടെയും ഇഷ്ടങ്ങൾ സാധിച്ചു കൊടുക്കുന്ന ഭഗവാനാണ്, ഉഗ്രമൂർത്തി ആയതുകൊണ്ടാണ്. അത് അപ്പുറം എന്താ പറയണ്ടെന്ന് അറിയാം. കാരണം ജനങ്ങളെല്ലാവരും ഓരോ വർഷം ചെല്ലുന്തോറും കൂടി കൂടി കൂടി. ഇതിനു മുമ്പ് ഇത് ഇത്രയും ക്യൂ ഉണ്ടായിട്ടില്ല. ഈ ക്യൂ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇന്ന് ക്യൂ ഇങ്ങനെ ഇന്ന് തൊഴണത്. മറ്റേ അകത്തായിരിക്കും ക്യൂ കാണുന്നത്. അതാണ് നമുക്ക് നമ്മളെ ശരീരം നഖം മുതൽ മുടി വരെ കുളിർന്നു കയറുന്ന ഒരു സംഭവമാണ് ഇന്നത്തെ ദിവസം ഉണ്ടായിരിക്കുന്നത്. അത് ഭഗവാന്റെ ആ അനുഗ്രഹം എല്ലാവർക്കും എത്തണുണ്ട്. അത് കേട്ട് കേട്ട് ഇപ്പൊ ചാനലിൽ കൂടിയും പിന്നെ പത്രത്തിൽ കൂടിയും കേട്ട് ജനങ്ങളിലൂടെ അങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് പോവാണ് വാർത്തകൾ. അതാണ് ഇത്രയും ജനങ്ങൾ, അല്ലെങ്കിൽ ഇപ്പൊ ഇതിനു മുമ്പ് വന്നിട്ടില്ല ജനങ്ങള്. അപ്പൊ അത് ഭയങ്കര ഒരു വിശിഷ്ടമായിട്ടുള്ള ഇതാണ്. പിന്നെ ഒരുപാട് അമ്മമാരുടെ ആ നിരന്തരമായ കണ്ണീരിന്റെ ഫലം അത് ഭഗവാൻ കൊടുക്കുന്നുണ്ട്. മക്കൾക്ക് വേണ്ടിയിട്ട് അത് കൊടുക്കുന്നുണ്ട്. അമ്മമാരുടെ ആ കരച്ചിൽ മുഴുവൻ ഇവിടെ വന്ന് ഇന്നത്തെ ദിവസം അർപ്പിക്കുകയാണ്. അത് ഭഗവാൻ ശരിക്കും അത് കൊടുക്കുന്നതുകൊണ്ടാണ് ഇത്രയും ജനങ്ങൾ ഇതുപോലെ വന്ന് തൊഴുന്നത്. ഇനി അടുത്തത് വരണത് ഇനി ഭസ്മാഭിഷേകത്തിന് ഫെബ്രുവരി 1-ന്, അതും ഇതുപോലെ തന്നെ വിശിഷ്ടമായ ഒരു ദിവസമാണത്.
പിന്നെ മഹാദേവനവിടെ ഇരിക്കുന്നത് കൊണ്ട്
മഹാദേവൻ അച്ഛനെ തൊഴുതിട്ടേ മകനെ തൊഴാവുള്ളൂന്നുണ്ട്. അച്ഛനും മോനും നേരെ നേരെയാണ് ഇരിക്കണേ.
അങ്ങനെ ഒരു പ്രശസ്തി ആർജിച്ച അമ്പലം.
പെരക്കാട്ട് ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പൊ അവിടെ തൊഴുതതിന് ശേഷം മാത്രമേ ഇവിടെ വന്ന് തൊഴാവുള്ളൂ. അച്ഛന്റെ പുണ്യം മേടിക്കണം, എന്നിട്ടേ മകന്റെ പുണ്യം മേടിക്കാവുള്ളൂ.
അങ്ങനെ ഒരു വിശേഷപ്പെട്ട ക്ഷേത്രമാണോ?
അതാണ്. അത് വേറെ ഒരു ക്ഷേത്രത്തിലും അങ്ങനെ ഇല്ല.
ഇല്ല ഇല്ല. അതാണ് പ്രധാന പോയിന്റ് കേട്ടോ.
പിന്നെ ഇത് ഈ ഇവിടുത്തെ വ്രതത്തിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പാർവതി ദേവി മകന് വേണ്ടിയിട്ട് എത്രമാത്രം എത്ര വർഷം പ്രാർത്ഥിച്ച് എത്രമാത്രം പ്രാർത്ഥനയോട് കൂടിയിട്ട് ഇരുന്നു, അതേപോലത്തെ ആ ഒരു ഇതാണ് അമ്മമാർ ഇപ്പോഴത് ചെയ്യുന്നത്.
12 മാസം.
അത്രയും കഠിന നോയമ്പ് എടുക്കാൻ പറ്റിയില്ലെങ്കിലും മക്കൾക്ക് വേണ്ടിയിട്ട് ഒരു 6 ദിവസത്തെ നോയമ്പ്, ഞാനൊക്കെ 6 ദിവസത്തെ നോയമ്പ് എടുത്തിട്ടാ വന്നിരിക്കുന്നത്. പിന്നെ വരും വർഷം എല്ലാ മാസങ്ങളിലും ഇതേപോലെ ഷഷ്ടിയുണ്ട്. അതും മക്കൾക്ക് വേണ്ടിയിട്ട് അമ്മമാർ എടുക്കുന്ന ഏറ്റവും വലിയൊരു നോയമ്പാണ്. ആ നോയമ്പ് വിശേഷപ്പെട്ട ദിവസമാണ് സ്കന്ദഷഷ്ടി എന്ന് പറയുന്നത്. മക്കൾക്ക്, അതായത് കല്യാണം കഴിക്കാത്ത ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വേണ്ടിയിട്ട് മംഗല്യ സൗഭാഗ്യം അത് ഭഗവാന്റെ മുമ്പിൽ പ്രാർത്ഥിച്ചവർക്ക് ഒരുപാട് പേർക്ക് സംഭവിച്ചിരിക്കണ കാര്യം സാധിച്ചിരിക്കണതാണ്. അതാണ് അമ്മമാര് കിടന്ന് ഇവിടെ വന്ന് കിടന്ന് കരയുന്നത്. അപ്പം പിന്നെ നമ്മുടെ പിന്നെ ഒരുപാട് വഴിപാടുകളുടെ ഇവിടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. പഞ്ചാമൃത അഭിഷേകം, ഭഗവാന് മുരുകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് അഭിഷേക പ്രിയനാണ്, എല്ലാ അഭിഷേകങ്ങളും. അതുപോലെ ആഭരണ പ്രിയനാണ്, അഭിഷേക പ്രിയനാണ്. അതുപോലെ ഭഗവാനെ ഒരിക്കലും നമ്മൾ നഗ്നമായിട്ട് കാണാറില്ല, ശരിക്കും സർവാഭരണ വിഭൂഷിതനായിട്ട് ഭഗവാനെ കാണുള്ളൂ. അതുപോലെ തന്നെ അഭിഷേക പ്രിയനാണ്, എല്ലാ അഭിഷേകങ്ങളും ഇവിടെയുണ്ട്. പനിനീര് അഭിഷേകം, പഞ്ചാമൃത അഭിഷേകം, കരിക്കഭിഷേകം, പാലഭിഷേകം, അങ്ങനെ എല്ലാ അഭിഷേകങ്ങളും കൊണ്ട് ഭഗവാൻ എപ്പോഴും നിറഞ്ഞു നിൽക്കുമായിരിക്കും. ആ നിറവ് ഭഗവാൻ അമ്മമാർക്കും കൊടുക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ഏറ്റവും വലുത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മമാര് മക്കൾക്ക് വേണ്ടിയിട്ട് എടുക്കണം, കൂടെ അച്ഛന്മാർക്കും എടുക്കാം. അച്ഛന്മാരും എടുത്തു കഴിഞ്ഞാൽ ആ വീട് ധന്യമായി എന്നാണ് പറയണത്. പക്ഷെ നമ്മൾ ആണുങ്ങളാരും എടുക്കില്ല. സ്ത്രീകളുടെ ശബരിമലയാണിത്, അത്രയും നമുക്ക് പറയാം. കാരണം നമ്മള് ആറ്റുകാൽ, തിരുവനന്തപുരം ആറ്റുകാലമ്മയുടെ ഇതും സ്ത്രീകളുടെ ശബരിമല എന്ന് പറഞ്ഞാൽ അതും അതുപോലെ തന്നെ ഒരു ശബരിമലയാണിത്.
കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നമുക്ക് സാധിച്ചു വരും. ഒന്ന്. പിന്നെ പ്രധാന ഒരു ഇതാണ് പഴനിയിൽ തൊഴണമാതിരി തന്നെ നമുക്കിവിടെ തൊഴാൻ പറ്റും. നമുക്ക് എന്തെങ്കിലും സങ്കട ദുഃഖം ഉണ്ടെങ്കിൽ മുരുകന്റെ നടയിൽ പറഞ്ഞാൽ എനിക്ക് കാര്യസാധി വന്നിട്ടുണ്ട്.
ഇന്ന് ആദ്യമായിട്ട് ഞാൻ ഷഷ്ടി തൊഴാൻ വേണ്ടിയിട്ടായിട്ടാണ് വന്നത്. അപ്പം അതിന് ഒരാഴ്ച മുമ്പ് തന്നെ വ്രതമെടുത്തു. ഒരിക്കലും നോക്കി. പിന്നെ നമുക്കിനി ഇവിടുത്തെ പ്രസാദം കിട്ടിക്കഴിഞ്ഞാലാണ് എൻ്റെ വ്രതം മുറിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഷഷ്ടി തൊഴാൻ വേണ്ടിയിട്ട് എന്നെ കാത്തിരിക്കുക. ഇനി നല്ലൊരു സന്തോഷം അത്ര തന്നെ. പിന്നെ ശരി, മക്കൾക്ക് വേണ്ടിയിട്ടും, പിന്നെ കുഞ്ഞുമക്കളും ഉണ്ട്, എനിക്ക് അല്ലാതെ മക്കളുണ്ട്, ജോലിയുള്ളവരുണ്ട്. അവർക്കൊക്കെ അവരുടെ എല്ലാ ഐശ്വര്യത്തിനും വേണ്ടിയിട്ടൊക്കെ കൂടിയിട്ടാണ് ഞാൻ വ്രതമെടുത്ത് തൊഴാൻ വന്നത്.
ഇത് കൂട്ടുമഠം പേരക്കാട്ട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്. നമ്മൾ എന്ത് കാര്യം വിചാരിച്ച് ഇവിടെ പനിനീരഭിഷേകം, പിന്നെ പഞ്ചാമൃതം, പിന്നെ കരിക്കഭിഷേകം, കാവടി, ഇങ്ങനെ എടുത്ത് എന്ത് കാര്യവും നമ്മുടെ മനസ്സ് വിചാരിച്ചാൽ അത് സാധിക്കുന്ന ഒരു ഏക അമ്പലമാണ് കൂട്ടുമഠം മഹാ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. നല്ല ശക്തിയുള്ളതാണ്. കരഞ്ഞു വിളിച്ചാൽ നമുക്ക് അനുഗ്രഹം തരുന്ന ഒരു ഇതാണ് സുബ്രഹ്മണ്യ സ്വാമിയാണ്. ഞങ്ങളിവിടെ സ്ഥിരം എല്ലാ വർഷവും ഷഷ്ടി നോറ്റ് ഞങ്ങളിവിടെ വരുന്നതാണ്. ഞങ്ങൾക്ക് അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുള്ളതാണ്. എന്നുവെച്ചാൽ ഞങ്ങളുടെ മോൻ്റെയൊക്കെ വിഷയത്തിന് എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ മനസ്സ് വിചാരിച്ചത് പ്രാർത്ഥിച്ചാൽ അത് നടന്നിരിക്കും. അതാണ് മക്കളുടെ ഇതിന് വേണ്ടിയിട്ട്, മക്കളുടെ കുടുംബ പ്രശ്നം, പിന്നെ കുട്ടികൾ ഉണ്ടാവാത്തത്. മോന് കുറെ നാളായ വർഷങ്ങളായിട്ട് കുട്ടികൾ ഉണ്ടാവില്ലായിരുന്നു. ഇവിടെ വന്ന് തൊഴുതു. ഞങ്ങള് പഞ്ചാമൃതാഭിഷേകവും കരിക്കഭിഷേകവും, പിന്നെ ഇത് കാവടി എടുത്തു, നല്ല ഒരു ഇതായി. അതുപോലെ തന്നെ പഴനിയിലും ഞങ്ങൾ ഇവിടുത്തെ ഇത് വെച്ച് പഴനിയിലും പോയി ചെയ്തിട്ടുണ്ട്. നല്ല ഇതാണ്. എല്ലാവരോടും ഞാൻ പറയുന്നത് സുബ്രഹ്മണ്യ സ്വാമി പേരക്കാട്ട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വന്ന് തൊഴുക, അനുഗ്രഹവും എല്ലാവർക്കും ഉണ്ടാവും.
ഇവിടെ നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും നടക്കാറുണ്ട്. ഞാൻ തൊടുപുഴയെന്ന് ഇവിടെ വന്നെന്ന് ആദ്യം തീരുമാനിച്ചതാണ്. പിന്നെ അവിടെ പോകാമെന്ന് തീരുമാനിച്ചു. എന്നിട്ട് ഇവിടെ തന്നെയാണ് നമുക്ക് വരാൻ പറ്റിയത്. രാവിലെ ഇറങ്ങിയത് ഞങ്ങൾ ഉറവപ്പാറ പോവാന്നൊക്കെ ഓർത്ത് ഇറങ്ങി. പിന്നെ ആദ്യം തീരുമാനിച്ചത് ഇവിടെയാണല്ലോ, അതുകൊണ്ട് ഇവിടെ വരാൻ പറ്റിയത്. പിന്നെ ഇവിടെ നല്ല നമുക്ക് പ്രാർത്ഥിച്ചാൽ അതുപോലെയൊക്കെ നടക്കാറുണ്ട്. ഞാനൊരു 30 വർഷം മുമ്പ് അങ്ങാണ്ട് ഇവിടെ വന്നതാണ്, സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ. ഷഷ്ടിവ്രതം എടുക്കാറുണ്ട്. നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം നടക്കണ്ടേ. മോന് ജോലി കിട്ടണം എന്ന് പറഞ്ഞ് ഗവൺമെന്റ് ജോലിയായി ഇളയ മോന്. പിന്നെ നമ്മുടെ ജീവിതം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഒന്നുമില്ലാതെ ഇവിടുന്ന് ഞാൻ പോയതാ തൊടുപുഴയ്ക്ക്. അവിടെ 2 വീടായി. എല്ലാ കാര്യങ്ങളും നന്നായിട്ടാണ് നടക്കുന്നത്.
രായമംഗലം പെരക്കാട്ട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ സുബ്രഹ്മണ്യന്റെ ഈ മഹോത്സവത്തോടനുബന്ധിച്ച് സ്കന്ദഷഷ്ടിയോടനുബന്ധിച്ച് വളരെയധികം നിരവധി അനുഭവങ്ങളാണ് ഭക്തജനങ്ങൾക്കുള്ളത്. എല്ലാ മാസവും വരുന്ന ഷഷ്ടി പൂജയും ഷഷ്ടി വ്രതവും ഞാൻ അനുഷ്ഠിക്കാറുണ്ട്. പ്രത്യക്ഷ ഫലസൃഷ്ടി തരുന്ന ഭഗവാനാണ് ശ്രീ ഭഗവാൻ മുരുകൻ. മുരുകനെ പ്രാർത്ഥിച്ചാൽ മുരുകൻ ഒരിക്കലും കൈവെടിയില്ല എന്നുള്ളത് നിശ്ചയം. ഏത് കാര്യങ്ങൾ സാധിച്ച് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിച്ചാലും ഭഗവാൻ ക്ഷിപ്രപ്രസാദിയാണ്. നമുക്ക് അനുഭവം പ്രത്യക്ഷത്തിൽ കിട്ടും. കുട്ടികളുടെ പുരോഗതിക്ക് കിട്ടാറുണ്ട്. കൂട്ടുമഠത്തിലെ പ്രധാനപ്പെട്ട വഴിപാട് ഷഷ്ടി പൂജയും ഷഷ്ടി ഊട്ടുമാണ്. അതുപോലെ തന്നെ പനിനീരഭിഷേകം, അഭിഷേകം, പാലഭിഷേകം, അതുപോലെ കരിക്കഭിഷേകം, ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്.
അങ്ങനെ ഭഗവാനെ വിചാരിച്ചുകൊണ്ടിരുന്നു. ഭഗവാന്റെ ഒരു ഫോട്ടോ ഞാൻ എന്നും അമ്പലത്തിൽ വന്ന് തൊഴും, ഭഗവാന്റെ ഒരു ഫോട്ടോ മേടിച്ച് ഞാൻ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഭഗവാൻ എന്റെ ജീവിതത്തിൽ എനിക്ക് 8 വർഷം കഴിഞ്ഞിട്ടും ഒരു കുട്ടി ജനിച്ചില്ല. 9ാമത്തെ വർഷമാണ് ഭഗവാനെ പെരക്കട്ടിയവരെയും കൂട്ടുപടുത്തവരെയും ഞാൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നട്ടുച്ചയ്ക്ക് വരെ ഞാൻ പോയി കൂവളത്തിലെ പറിച്ചൊക്കെ വെക്കായിരുന്നു. അങ്ങനെ ഭഗവാൻ എനിക്കൊരു മോനെ തന്നു. മോന്റെ പേര് മണികണ്ഠൻ. മണികണ്ഠൻ എന്നാണ് മോന്റെ പേര്. അങ്ങനെ പിന്നെ ഞാൻ അന്ന് മുതല് പിന്നീട് എനിക്കൊരു പരീക്ഷണം ഒരു സംഭവം ഉണ്ടായത്, ഭഗവാനെ പ്രത്യേകിച്ച് പറയാനായിട്ടുണ്ടായത്, ഞാൻ എൻ്റെ ഒരു സ്ഥലത്ത് ഈ മോന്റെ നാള് നോക്കാനായിട്ട് പോയി. നാള് നോക്കാനായിട്ട് പോയപ്പോ അവന്റെ പൂയമാണെന്ന് ആദ്യം പറഞ്ഞു, പിന്നെ ആയില്യമാണെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു ബൈക്കത്ത് ഒരു സ്ഥലത്ത് ഞാൻ പോയി നോക്കിയപ്പോ പറഞ്ഞു, കൊച്ചിന് 22 വയസ്സ്, നിങ്ങൾ ഇവിടെ വേറെ എങ്ങും കൊണ്ടുപോയി നോക്കിച്ചിട്ടല്ലേ 22 വയസ്സ് വരെയാണല്ലോ കൊച്ചിന്റെ, അത് കഴിഞ്ഞ് അവന് ഓരോ സമയദോഷമാണല്ലോ എന്ന് പറഞ്ഞു. അന്ന് മുതൽ എനിക്ക് ഭയങ്കര വിഷമായി. ഇത്രയും വർഷം എത്തി എനിക്ക് ഒരെണ്ണം ഉണ്ടായതാണ്. അന്ന് എനിക്ക് മനസ്സുകൊണ്ട് ഞാൻ ഭയങ്കരമായിട്ട് വിഷമിച്ച ഞാൻ ഇവിടെ ഒന്ന് സുബ്രഹ്മണ്യ അന്ന് രാത്രി അന്ന് 4 മണിക്ക് ഇവിടെ നിർമ്മാല്യം, ഞാൻ അന്ന് വെളുപ്പിനെ വന്ന് അന്ന് മുതൽ ഞാൻ 12 വർഷം നിർമ്മാല്യം തൊഴുതു ഇവിടെ. എന്റെ മോനെ ആ 22-ാമത്തെ അയാൾ പറഞ്ഞതില് മാറ്റമൊന്നുമില്ല. 22-ാമത്തെ വയസ്സിൽ അന്ന് രാത്രി അവൻ ബോധം തലക്കറങ്ങി വീണ് ഭയങ്കര കണ്ണോ മിണ്ടില്ലാണ്ടായി, അങ്ങനെ പ്രശ്നങ്ങളുണ്ടായി. അങ്ങനെ സുബ്രഹ്മണ്യ സ്വാമി എനിക്ക് അവനെ തിരിച്ചു തന്നു. അതാണ് എനിക്ക് ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത്. അങ്ങനെ പിന്നെ ബാലസുബ്രഹ്മണ്യ സ്വാമി ആര് പ്രാർത്ഥിച്ചാലും അവർക്കുടെ എന്ത് ആഗ്രഹമായാലും ഭഗവാൻ നടത്തി കൊടുക്കും. ഭഗവാനെ നമ്മൾ സ്നേഹിക്കണം, നമ്മളോട് ആത്മാർത്ഥ വേണം ഭഗവാനോട്. അല്ലാണ്ട് നമ്മള് മറ്റുള്ളവരെ എന്ത് പറയണം, എന്നെ ഒരുപാട് ആൾക്കാർ പറഞ്ഞു എനിക്ക് ഒന്നും സുഖമില്ലാത്തതാണ്, എനിക്ക് അതുകൊണ്ടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ചിത്തഭ്രമം പോലെ അതുകൊണ്ട് അല്ല. ഞാൻ വിചാരിച്ചേക്കണ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മനുഷ്യനെ സ്നേഹിച്ചിട്ടല്ല, ഭഗവാനെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ നമ്മളെ ഒരു കരുതൽ നമ്മളെ ഭഗവാന്റെ ഉള്ളിലുണ്ടാവും. നമ്മൾ എവിടെ പോയാലും നമുക്കൊരു താങ്ങായിട്ടും തണലായിട്ടും ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടാവും, നമ്മുടെ മക്കളുടെ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ അന്നും ഇന്നും ആരും പറയണം ഞാൻ കേൾക്കാറില്ല. എന്നെ പറ്റി പലതും പറയും, ഞാൻ എനിക്ക് അതാണ് ഇതാണ്, വീട്ടിൽ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് അമ്പലത്തിൽ പോകുന്നത്. പക്ഷെ ഒന്നുമില്ലാതെ ഞാൻ ഒരു മാടത്തിലാണ്, ഞങ്ങള് പറഞ്ഞല്ലോ ഞാൻ വലിയ വീട്ടിൽ നിന്നാണ്. അപ്പൊ അവര് എന്റെ വീട്ടിൽ നിന്ന് തന്നെ ഉപേക്ഷിച്ചു, ആ വീട്ടിൽ നിന്ന് ഉപേക്ഷിച്ചു. ഒരു ചെറിയൊരു വീട്ടിലായിരുന്നു ഞാൻ താമസിച്ചത്. അങ്ങനെ അവിടെ നിന്ന് ഭഗവാൻ എനിക്ക് 2 നില ഒരു കെട്ടിടം ഉണ്ടായി. അത് ഞാൻ അത് ഇത്തിരി ബാധ്യത വന്നത് വിറ്റത്. ഇപ്പോഴും ഞാൻ 2 നില കെട്ടിടമൊക്കെ പണിത് എനിക്കിപ്പോ മക്കളെ കൊണ്ട്, മക്കളെ എന്റെ മോനെ കൊണ്ടാണെങ്കിലും ഒരു കുഴപ്പമില്ല. എനിക്കൊരു മരുമോള് വന്നേക്കണാണെങ്കിലും ഭയങ്കര സന്തോഷമാണ്. ഞങ്ങൾ സന്തോഷമായിട്ട് എന്റെ മോനെ ഒരു ആൺകൊച്ചുണ്ട്, ഒരു പെൺകൊച്ചുണ്ട്. മോള് 8ാം ക്ലാസ്സിലാണ് പഠിക്കണേ. 10 വർഷം കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു മോനുണ്ടായിട്ടുണ്ട്. ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നല്ല. എല്ലാ സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹമാണ്. ഭഗവാന് പെരക്കാട്ടിത്തേവരെയും കൂട്ടുപാടത്തേവരെയും, അതുപോലെ നമ്മുടെ കാരൂരും ഉണ്ട്, മുരുകാവെന്ന് പറഞ്ഞ ഇതുണ്ട്. പിന്നെ നമ്മുടെ കൂത്തമ്പലത്തിലമ്മ, ഈ അമ്മയെ പറ്റി പറയാതിരിക്കാൻ പറ്റില്ല. ഈ അമ്മ എന്ന് പറഞ്ഞാൽ ഈ വിളിച്ച വിളി കേൾക്കണ അമ്മയാണ്. വിളിച്ച വിളിയൊക്കെ നമ്മുടെ മനസ്സിൽ നമ്മൾ ചുട്ടു വിളിച്ച അമ്മ ആ വിളി നമ്മൾ കേട്ടിരിക്കും. അതുപോലെ ശക്തിയുള്ള ആ ദേവിയാണിത്. അതുകൊണ്ട് ഇവിടത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം, വളരെ നോക്കി പിടിച്ച് ചെയ്യണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ തിരുമേനി ഉണ്ടായിരുന്നു. ആ തിരുമേനിയുടെ ഭാര്യ ഞാൻ ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പൊ തിരുമേനിക്കും കുട്ടികളുണ്ടായില്ല, എനിക്കും കുട്ടികളുണ്ടായില്ല. അപ്പൊ തിരുമേനി ഒരു ദിവസം ഞാൻ അവിടെ ചെന്നപ്പോ തിരുമേനിയോട് പ്രസാദം ചെയ്തു, എന്റെ കണ്ണ് നിറഞ്ഞു പോയി. അപ്പൊ തിരുമേനി എന്നോട് പറഞ്ഞു, രാധ, ഈ രാധ കരയാണോ? രാധ കരഞ്ഞേണ്ടി അത് അങ്ങനെ ഒന്നും വിചാരിച്ചിട്ടൊന്നും കാര്യമില്ല, ഒരു പ്രയോജനമൊന്നുമില്ല. ഞാൻ പറഞ്ഞു തിരുമേനിസിനോട് പറഞ്ഞു, തിരുമേനി അതൊന്നും പറയണ്ട, ഭഗവാൻ എന്ത് കാര്യമില്ല എന്ന് പറയണ്ട, ഭഗവാൻ എന്റെ വിളി കേൾക്കും എന്ന് തിരുമേനിയോട് പറഞ്ഞു. എനിക്ക് ഒരു ആൺകൊച്ചിനും കണ്ടു, തിരുമേനിക്ക് ഒരു പെൺകൊച്ചിനും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് നമ്മുടെ രായമംഗലത്ത് നമ്മള് ഭഗവാന്റെ ഒരു ഫോട്ടോ മേടിച്ച് വെച്ച് ഭഗവാനെ പ്രാർത്ഥിച്ച നമ്മളെ ഭഗവാൻ കൈവിടില്ല, കൈവിടില്ല. അത് എന്റെ ജീവിതാനുഭവമാണ്. എനിക്കിങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇതുപോലെ തന്നെ ഒരു ദിവസം ഞാൻ ഇങ്ങനെ സന്ധ്യക്ക് വിളക്ക് കൊളുത്തിയിട്ട്, പക്ഷെ ഞാൻ ഇത്തിരി നാമജല്ലൊക്കെ കൂടുതലായിരുന്നു, അതുകൊണ്ട് എന്നോട് ചീത്ത വീട്ടിൽ ആർക്കും തന്നെ ഭയങ്കര ഇതായിരുന്നുണ്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ വിളക്ക് കൊളുത്തി, സന്ധ്യക്ക് വിളക്ക് കൊളുത്തിട്ട് ഞാൻ ഇങ്ങ് പോന്നപ്പോ ഒരു പഴനി ആണ്ടവൻ എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല അത് ഏത് രൂപ ഇതൊന്ന് പെട്ടെന്ന് മനസ്സിലായി. ഞാൻ നോക്കിയപ്പോ തലയിൽ കെട്ടൊക്കെ ആയിട്ട് സുബ്രഹ്മണ്യ സ്വാമി നിൽക്കണു. പെട്ടെന്ന് ഞാൻ അങ്ങോട്ട് പോയിട്ട് ഞാൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോ ഞങ്ങളുടെ ഒറ്റ നോട്ടത്തിനെ ഞാൻ കണ്ടോളൂ, ഞാൻ ഭഗവാനെ നേരിട്ട് കണ്ടതാണ്.
എന്റെ ഭഗവാന്റെ മുമ്പിലിരുന്നല്ലേ പറയണേ, പഴനി ആണ്ടവ രൂപത്തിലാണ് ഞാൻ കണ്ടത്. അന്ന് മുതല് ഇത് മുമ്പ് മുതലേ എനിക്കിങ്ങനെ നാമൊക്കെ ചെല്ലുമ്പോ പെട്ടെന്ന് ഇങ്ങനെ അത് ഞാൻ തന്നെ അറിയില്ല, ഇങ്ങനെ പെട്ടെന്ന് എന്റെ ഒരു ചുമ്മാ ചിരിക്കും, അല്ലെങ്കിൽ ചുമ്മാ കരയും, അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ അതൊന്നും എനിക്ക് എന്താണെന്നറിയില്ല, ഇതൊന്നും പറയാമോന്ന് എനിക്കറിയില്ല പുറത്ത്. പക്ഷെ ഭഗവാൻ എന്നെ കൊണ്ട് പറയിപ്പിക്കണമെന്ന് എനിക്ക് തോന്നുള്ളൂ, പറയുള്ളൂ. എന്തോ ഭഗവാന്റെ ഒരു അനുഗ്രഹം ഉണ്ടെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. എന്തോ ഒരു ഇത് എന്റെ കൂടെ ഉണ്ടെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്.